നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മതിലകത്ത് അംഗൻവാടി ജീവനക്കാരിയുടെ സ്വർണമാല കാക്ക കൊത്തിക്കൊണ്ടുപോയി. കാക്കയെ കല്ലെറിഞ്ഞ് മാല തിരിച്ചെടുത്ത് നാട്ടുകാർ. മതിലകം 13-ാം വാർഡിലെ 77-ാം നമ്പർ ശിശുഭവൻ അംഗൻവാടി വർക്കർ ഷെർലി തോമസിന്റെ 3.5 പവൻ സ്വർണമാലയാണ് അംഗൻവാടിയുടെ കോണിപ്പടിയിൽ നിന്ന് കാക്ക കൊത്തിക്കൊണ്ടുപോയത്. രാവിലെ അംഗൻവാടി തുറന്ന് അടിച്ച് വൃത്തിയാക്കുന്നതിനിടയിൽ ഷെർലി തോമസ് മാല ഭക്ഷണപ്പൊതിയോടൊപ്പം കോണിപ്പടിയിൽ ഊരിവെച്ചു. ഇതിനിടെയാണ് കാക്ക മാല കൊത്തി പറന്നത്. ഇത് കണ്ട് ഷെർലി ഉറക്കെ നിലവിളിക്കുകയും ഷെർലി തോമസിന്റെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത റോഡിൽ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ നിന്നവരും നാട്ടുകാരുമെത്തി മാലയ്ക്കായി കാക്കയുടെ പിന്നാലെ ഓടുകയായിരുന്നു. കാക്ക തൊട്ടടുത്ത മരത്തിൽ ഇരുന്നതോടെ നാട്ടുകാരിൽ ഒരാൾ കല്ലെടുത്തെറിഞ്ഞ് കാക്കയുടെ കൊക്കിൽ നിന്നും സ്വർണമാല വീഴ്ത്തി തിരികെ നൽകുകയായിരുന്നു.
ഞാൻ ഇന്നലെ രാവിലെ 8 മണിക്ക് അംഗൻവാടിയിലെത്തി. അങ്ങനെ ക്ലീനിങ് തുടങ്ങാൻ വേണ്ടി ചൂലെടുത്തുകൊണ്ട് വന്ന് ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് മാല ഊരി വെക്കാം, കൊളുത്തി പൊട്ടിയാലോന്ന് വിചാരിച്ച് അങ്കണവാടി തുറക്കാൻ ചെന്നപ്പോൾ അംഗൻവാടി തുറക്കാൻ കിട്ടണില്ല. അത് ശരി, ആരെങ്കിലും വരുമ്പോൾ തുറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് തുടങ്ങി. അംഗൻവാടി കോമ്പൗണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് മാല ഊരി ഞാനിത് ഈ സ്റ്റെയറിൽ മുകളിൽ വെച്ച് സ്റ്റെയർ കയറി മോൾ ഭാഗമൊക്കെ അടിക്കാനായിട്ട് ചെന്ന് ഒരു 9 മണിക്കുള്ളിലായിട്ട് ഇങ്ങനെ ഒരു എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കാക്ക എൻ്റെ മാല കൊത്തി ഇങ്ങനെ പറന്നുകൊണ്ട് പോണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞ് കൈയൊട്ടിയൊക്കെ വരികയാണ് ഇങ്ങനെ കാക്ക താഴ്ത്തിടാൻ വേണ്ടി. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്ന സമയമായിരുന്നു. കുട്ടികളും മാതാപിതാക്കളും പിന്നെ അതിൽ കൂടി പോണവരൊക്കെ ഉള്ള കാരണം എൻ്റെ ശബ്ദം കേട്ട് അവരും ഇങ്ങോട്ട് ഒച്ചയെടുത്ത് വന്നപ്പോൾ കാക്ക അത് താഴെ ഇട്ട് ഇവിടം വരെയും വന്ന് കാക്ക, ഇവിടം വരെയും കാക്ക. ഞാൻ എന്തോ എൻ്റെ കയ്യിലുണ്ടായി, അതുകൊണ്ട് എറിഞ്ഞ്. ഞാൻ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടായതുകൊണ്ട് ചൂലാണെന്ന് തോന്നണം, എന്തുകൊണ്ട് കൊണ്ട് എറിഞ്ഞ് കാക്ക അത് അവിടെ ഇട്ട് കാക്ക പറന്നു പോയി. അവരൊക്കെ കൂടി ഓടി വന്ന് ഒച്ചയെടുത്ത് ബഹളം വെച്ച് എനിക്ക് സാധനം തിരിച്ച് കിട്ടി. ഞാൻ ആകെ അവർ വന്നിട്ട് എന്നോട് വിവരം ചോദിച്ചിട്ട് ഞാൻ ആകെ വിറക്കായിരുന്നു, എന്താണിത് ദൈവം കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്നോർത്ത്.
നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ മാല തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഷേർലി തോമസ്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.